Bramayugam കുഞ്ചമൻ പോറ്റിയുടെ കഥയല്ല. ഈ വീഡിയോ നിങ്ങളുടെ മുന്നിലേക്ക് സമർപ്പിക്കുമ്പോൾ ചെറിയൊരു കാര്യം പറയുകയാണ്. മറ്റൊന്നുമല്ല, നമ്മുടെ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നെങ്കിൽ ദയവ് ചെയ്ത് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം പരിഗണിക്കണം. കൂടാതെ നോട്ടിഫിക്കേഷനായി താഴെ കാണുന്ന ബെൽ ബട്ടൺ കൂടി അമർത്തണമെന്ന് പ്രത്യേകം താല്പര്യപ്പെടുകയാണ്. bramayugam കുഞ്ചമൻ പോറ്റിയുടെ കഥയല്ല. വെളിപ്പെടുത്തുന്നത് മറ്റാരുമല്ല, ചിത്രത്തിന്റെ സംവിധായകനാണ്. മലയാള സിനിമാ പ്രേക്ഷകർ ഏറെ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന ചിത്രമാണ് മമ്മൂട്ടിയുടെ bramayugam. ഹൊറർ ത്രില്ലർ വിഭാഗത്തിൽ വരുന്ന ഈ ചിത്രം പൂർണ്ണമായും ബ്ലാക്ക് ആൻഡ് വൈറ്റ് തീമിലാണ് ഒരുങ്ങുന്നത്. റെഡ് റെയിൻ, ഭൂതകാലം എന്നീ ചിത്രങ്ങൾക്ക് ശേഷം രാഹുൽ സദാശിവൻ സംവിധാനം ചെയ്യുന്ന ചിത്രമാണ് bramayugam. ചിത്രം റിലീസിനോട് അടുക്കുമ്പോൾ ചിത്രത്തെക്കുറിച്ച് നിരവധി റിപ്പോർട്ടുകളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. അതിലൊന്നാണ് മമ്മൂട്ടി കുഞ്ചമൻ പോറ്റി എന്ന കഥാപാത്രത്തെയാണ് ഭ്രമയുഗത്തിൽ അവതരിപ്പിക്കുക എന്നതായിരുന്നു. കത്തനാർ സിനിമകളിലൂടെയും സീരിയലുകളിലൂടെയും പ്രേക്ഷകർക്ക് ഏറെ സുപരിചിതമായ കഥാപാത്രമാണ് കുഞ്ചമൻ പോറ്റിയുടേത്. പോറ്റിയുടെ കഥ തന്നെയായിരിക്കും bramayugam പറയുന്നത് എന്ന അഭ്യൂഹങ്ങളുമുണ്ട്. എന്നാൽ ഇത്തരം അഭ്യൂഹങ്ങൾക്കെല്ലാം വിരാമം ഇട്ടുകൊണ്ട് ചിത്രത്തെക്കുറിച്ച് കൂടുതൽ വെളിപ്പെടുത്തലുകളുമായി എത്തിയിരിക്കുകയാണിപ്പോൾ സംവിധായകൻ കൂടിയായ രാഹുൽ സദാശിവൻ. bramayugam പൂർണ്ണമായും ഫിക്ഷണൽ സ്റ്റോറിയാണ്, വേറെ ഒന്നും ഞങ്ങൾ അഡ്രസ് ചെയ്യുന്നില്ല. ഇത് കുഞ്ചമൻ പോറ്റിയുടെ കഥയല്ല, ഏതെങ്കിലും ഒരു കുടുംബത്തെയോ ഏതെങ്കിലും ഒരു കഥാപാത്രത്തെയും ഉദ്ദേശിച്ചുള്ള ഒരു സിനിമയല്ല bramayugam. ചിത്രം പൂർണ്ണമായും ഫിക്ഷണൽ സ്റ്റോറിയാണ് എന്നാണ് സംവിധായകൻ രാഹുൽ സദാശിവൻ തുറന്ന് പങ്കുവച്ചിരിക്കുന്ന കാര്യം. മമ്മൂട്ടിയോട് കഥ പറഞ്ഞപ്പോൾ തന്നെ അദ്ദേഹം താല്പര്യം പ്രകടിപ്പിച്ചുവെന്നും രാഹുൽ പറയുകയാണ്. ഒരു പ്രമുഖ FM-ഉമായി നടത്തിയ അഭിമുഖത്തിനിടയിലായിരുന്നു രാഹുൽ ഭ്രമയുഗത്തെക്കുറിച്ചുള്ള തന്റെ ആ വെളിപ്പെടുത്തലുകൾ നടത്തിയത്. അഭ്യൂഹങ്ങൾക്കെല്ലാം മറുപടി തന്നെയാണ് അദ്ദേഹത്തിൽ നിന്ന് ഉണ്ടായിട്ടുള്ളതെന്ന് വ്യക്തമാണ്. ഭ്രമയുഗത്തിന്റെ ഇതുവരെ പുറത്തു വന്നിരിക്കുന്ന എല്ലാ അപ്ഡേറ്റുകൾക്കും മികച്ച സ്വീകാര്യതയാണ് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. പ്രേക്ഷകർ ഇതുവരെ കാണാത്ത രൂപഭാവത്തിലായിരിക്കും ഭ്രമയുഗത്തിൽ മമ്മൂട്ടി എത്തുന്നത്. സിദ്ധാർത്ഥ് ഭരതൻ, അർജുൻ അശോകൻ, മണികണ്ഠൻ ആചാരി, അമാൽഡ ലിസ് എന്നിവരാണ് ചിത്രത്തിലെ മറ്റ് പ്രധാനപ്പെട്ട കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്നവർ. കാത്തിരിപ്പുകൾക്ക് വിരാമമിട്ടുകൊണ്ട് ഫെബ്രുവരി 15-ന് ചിത്രം തിയേറ്ററുകളിൽ എത്തുകയാണ്. തിയേറ്ററുകൾ എന്ന് പറഞ്ഞാൽ അതങ്ങനെ നിസ്സാരമായിട്ട് നമുക്ക് തള്ളിക്കളയാൻ സാധിക്കില്ല. കേരളത്തിലോ ഇന്ത്യയിലോ അല്ല, 25ഓളം രാജ്യങ്ങളിലാണ് ഈ ചിത്രം ഇറങ്ങുന്നതെന്ന് അറിയുമ്പോൾ ചിത്രത്തിനെ കുറിച്ചുള്ള കൂടുതൽ കൂടുതൽ കാര്യങ്ങൾ അറിയാൻ ആളുകൾ ആകാംക്ഷയോടെ കാത്തിരിക്കുക എന്നുള്ളത് അത്ര ചെറിയൊരു കാര്യമല്ല. ഏതായാലും ചിത്രം നല്ലൊരു റിപ്പോർട്ട് കിട്ടുകയാണെങ്കിൽ കേരളം കണ്ട മലയാള സിനിമയുടെ ചരിത്രത്തിൽ തന്നെ വൻ വിജയ ചിത്രമായി ഈ ചിത്രം മാറും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. ഏകദേശം 25 കോടിക്ക് മുകളിൽ പ്രൊഡക്ഷൻ കോസ്റ്റ് വന്നിരിക്കുന്ന ഈ ചിത്രം എല്ലാവരും ഞെട്ടിച്ചിരിക്കുകയാണിപ്പോൾ. ആ ഒരു വെളിപ്പെടുത്തൽ കൂടി നിർമ്മാതാവിന്റെ ഭാഗത്തുനിന്ന് കഴിഞ്ഞ ദിവസം വന്നിരുന്നു. കാത്തിരിക്കുന്നു ഈ ഒരു ചിത്രത്തിന്റെ വൻ വിജയത്തിന് വേണ്ടി. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു. വീഡിയോയെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കാണുന്ന കമന്റ് ബോക്സിൽ ദയവ് ചെയ്ത് രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.